ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സ്കൂൾ അടച്ചതിന് ശേഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. രാവിലെ എണീറ്റ് താമസിച്ച് എണീറ്റത്. മഞ്ഞൊന്നും അധികമൊന്നും ഇല്ല. ക്രിസ്മസൊക്കെ ആവാറായെങ്കിലും മഞ്ഞൊന്നും അധികം ഇല്ല കേട്ടോ. രാവിലെ കുറച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർ പറമ്പിലേക്ക് ഇറങ്ങി.
എന്താണ് സ്കൂൾ അടച്ചപ്പോൾ ഇരുന്ന പരിപാടി രാവിലെ തന്നെ?
ഞാൻ മലയണ്ണാനെയൊക്കെ ഓടിക്കാൻ പോയി സാധനം ഉണ്ടാക്കും.
എന്താ?
കമ്പിന്റെ അറ്റം കൂർപ്പിച്ച് വെക്കുക.
മലയണ്ണാനെ ആണോ?
പിടിക്കാനുള്ളത്.
എടാ ഒരു പണിയുണ്ട്,
എന്തോ?
ഫെലിക്സിനൊരു പണിയുണ്ട്. സ്കൂൾ അടയ്ക്കുമ്പോൾ എല്ലാ വർഷം എല്ലാ വെക്കേഷനും ഉള്ളൊരു പണിയാണ്.
ആ ബാഗ് കഴുകുക.
ആ ബാഗ് കഴുകാൻ. എല്ലാ തവണയും ഞാനാ കഴുകി തരുന്നത്. ഇത്തവണ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്, കഴുകണം കേട്ടോ.
ഞാൻ പിന്നെ കഴിക്കുക.
കഴുകി ഉണക്കി വെച്ചിട്ട് വേണം നമുക്ക് ഇടമറുകിന് പോവാൻ.
ഇടമറിയാമോ എന്ന്?
എന്നാന്നറിയില്ല, 2 ദിവസം കഴിയട്ടെ.
തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഉറപ്പായിട്ടും പോകണം. കുട്ടായൻ റൂം ചേട്ടനും ചൊവ്വാഴ്ച അങ്ങനെ പോയാൽ മതി.
എടാ കത്തിയൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം കേട്ടോ. കേട്ടോ? കാണിച്ചേ, കൈ കാണിച്ചേ. ആ കൈയൊന്നും മുറിച്ചേക്കല്ലേ.
അയ്യോ രക്ഷപ്പെട്ടു.
രാവിലെ തന്നെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടോ പറമ്പിക്കൂടെ? വെക്കേഷൻ ആഘോഷിക്കുക. ഇവിടെ എന്താ പെച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എന്താ പരിപാടി?
ഇവിടെ
ഏത് കാട്ടില്? ഏത് കാട്ടിൽ? ഈ കാട്ടിൽ പുലിയുണ്ടോ? ഉണ്ടോ? ആ പെച്ചേ സൂക്ഷിച്ചെടുക്കണം കേട്ടോ. എന്നാ ആണോ? ആ ഇഷബല്ലേ അങ്കിപ്പെണ്ണ
നിങ്ങൾക്കെല്ലാം പണിയും ചെയ്തൂടെ? എല്ലാവരും അവിടെ കഷ്ടപ്പെടുക.
എന്നാ പണി? ഓ പുലിനെ കൊല്ലാനാണോ? ഓ എവിടുന്നാ പുലി വരുന്നേ?
പുലിയുടെ പുലിക്കൂടിന്ന്.
പുലിക്കൂട്ടീന്നോ? ആ പുലി.
അല്ല ചേട്ടാ,
എന്താ പിള്ളേരെ ഇത്? വല്ലോരും കണ്ട അമ്മേനെ വഴക്ക് പറയും കേട്ടോ.
ഈ കമ്പ്, ഈ കമ്പ് ഇത് എനിക്ക് ആവശ്യമുള്ള കമ്പ്.
ഈ പിള്ളേർ രാവിലെ പറമ്പിക്കൂടെ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അമ്മേനെ എല്ലാവരും വഴക്ക് പറയും.
ഇതെന്റെ ഞാൻ ഇപ്പൊ വെട്ടി വെച്ചിരിക്കുന്ന ഈ കമ്പ്. എന്തിനാ ചുമ്മാ വഴക്ക് പറയുന്നത്?
ആ
എന്തോ
എന്താ സാറേ മോളെ, നമുക്ക് അകത്ത് പോവാം.
വേണ്ട, ഞങ്ങളുടെ ആയുധമുണ്ട്.
എടാ ഫെലിക്സേ, സാറാമോടേതും കൂടെ അല്ല അങ്കിയുടേതും കൂടെ ബാഗ് നീ കഴുകണം കേട്ടോ.
ഓ ആ
ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ അകത്തോട്ട് കയറിക്കോ, എല്ലാവരും ഓടിക്കുവോ, പുലി വരുന്നുണ്ടേന്ന്. എടാ ഒരു കാര്യമുണ്ട്, ചെരുപ്പൊക്കെ ഇട്ട് പുറത്തിറങ്ങായിരുന്നു കേട്ടോ.
ഇവരുമായി ചെരുപ്പിട്ടില്ല.
എടി ചെരുപ്പിട്ടിട്ട് കയറി പിള്ളേരെ. ആ നന്നായി, ഇങ്ങനെ പുറത്തൂടെ ഇറങ്ങി നടന്ന് കളിച്ചോ, അതാ നല്ലത് കേട്ടോ.
ഞങ്ങൾ ഈ കാട്ടിലെ പുലിയുള്ള കാട്ടിൽ.
വീടിനകത്തിരുന്നാൽ വഴക്കുമാവും, പിന്നെ ഫോൺ വേണം, TV വേണം, വേണ്ടാത്ത പണി ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഓക്കെ, അപ്പൊ സെറ്റ് ആയിട്ടോ.
ആ ഇനി പുറത്തൂടെ നടന്ന് കളിച്ചോ, അതാ നല്ലത് കേട്ടോ.
ഇനി
സാറമ്മോളെ കോഴിക്കൂട്ടി പോലെ.
മാറിക്കാ ഞങ്ങളുടെ അരക്ക.
അപ്പൂസ് എന്നാ പണിയാടാ? അപ്പൂസ് എങ്ങോട്ടാ രാവിലെ? ചേട്ടന്മാരെ അന്വേഷിച്ച് എങ്ങോട്ടാ? ആ ആന എവിടെ? ആന? ഏ, ആന അവിടെ ഉണ്ടോ? ബൗബു ഉണ്ട്. ബൊബു എവിടെ? ബൊബു ബോ ഏ ആരാ? അമലുവോ? അമലുവാ? ആ, അമ്മേനെ എല്ലാവരും വഴക്ക് പറയും കേട്ടോ, നിങ്ങളെ ഇങ്ങനെ പറമ്പിക്കൂടെ വിടുന്നേനാ. നാട്ടുകാർ മുഴുവൻ അമ്മേനെ വഴക്ക് പറയും.
ചുമ്മാ വഴക്ക് പറയുന്നു.
ഏ, ഈ പിള്ളേരെ ഇങ്ങനെ പറമ്പിക്കൂടെ വിട്ടാ കൊള്ളാവോ എന്ന് അമ്മയോട് ചോദിക്കും. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടം നിങ്ങളെ പുറത്തൂടെ വിടുന്ന കേട്ടോ. അകത്തിരു എന്താ?
അതെനിക്ക് ഉറപ്പായിട്ടും അറിയാം.
ആ, എന്താ?
എപ്പോഴും ഉള്ളിൽ ഫോൺ ചോദിക്കും.
ഉള്ളിലിരുന്നാ ഫോൺ ചോദിക്കും, അല്ലെങ്കിൽ TV കാണണം, അല്ലെങ്കിൽ വഴക്ക് അല്ലേ? ബാ എല്ലാവരും ബാ, ഇനി നമുക്ക് പോവാം. പെച്ചേട്ടൻ പോയി. പെച്ചേട്ടൻ ഇനി എന്താ അടുത്ത പണി ചെയ്യുന്നതെന്ന് നോക്കാം. ബാ. എന്നത്?
ഞങ്ങൾ ചെരുപ്പിട്ട് നടക്കുന്നു.
ചെരുപ്പിട്ട് നടക്കണം. സാറമ്മളുടെ ചെരുപ്പ് പോയി എടുത്തിട്ടാ. സാറമ്മളുടെ ചെരുപ്പ് എവിടെയാ?
എന്റെ കയ്യിൽ.
സാറമ്മളുടെ ചെരുപ്പ് അകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഏ? എന്താ എല്ലാവരും ഹായ് പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഇങ്ങോട്ട് നോക്കി പറ. ഇങ്ങോട്ട് വാ. ഏ?
ഹേയ്.
ഹേയ്.
ഇന്ന് നമ്മുടെ കമ്പാണ് നടക്കാൻ പോകുന്നത്.
<laughs> കമ്പാണോ നടക്കാൻ പോകുന്നത്?
മലിയണ്ണാനെ ഓടിച്ചത്.
മലയണ്ണാനെ ഓടിക്കാനാ? ആ, ഇതാരാ ഇങ്ങനെ പറഞ്ഞു തന്നെ മലയണ്ണാനെ കമ്പ് വെച്ച് ഓടിക്കാന്ന്?
പെച്ചേട്ടൻ.
ഏ?
പെച്ചേട്ടൻ.
പെച്ചേട്ടനാണോ പറഞ്ഞു തന്നെ? ഏ, എന്നിട്ട് എവിടെ നീ കമ്പെല്ലാം പെറുക്കിക്കൊണ്ട് വന്നേ?
ഞങ്ങള് ഒരു വലിയ കമ്പ് പിക്കപ്പിന്ന്, പിന്നെ ഈ കമ്പ് അവിടെ പറമ്പിന്ന്.
അപ്പം പിള്ളേരൊക്കെ പറമ്പിക്കൂടെ കളിയും ഒക്കെ ആയിട്ട് നടക്കുവാണ്. ഇനി കാപ്പി കുടിക്കാനായിട്ട് അവരെ കയറ്റിയിട്ട് വരണം. വീടിനകത്തിരുന്ന് കഴിഞ്ഞാൽ നല്ല ബഹളമാണ് കേട്ടോ. വീടിനകത്തിരുത്തി മാനേജ് ചെയ്യുക, ഫുൾ ഡേ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയാണ്. അത് കാരണം ഞാൻ പുറത്തേക്ക് വിട്ടേക്കുമായിരുന്നു. പിന്നെ അവർ കയറി വന്നിട്ട് ചേട്ടനും അനിയത്തിമാരും എല്ലാവരും കൂടെ കുറച്ച് കളിയും മേളമൊക്കെയാണ്. അപ്പോൾ അവരുടെ കുറച്ച് വർത്താനം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്.
എനിക്ക് ശിവ എങ്ങനെ പെണ്ണായി പോയത്? ഞാനാട്ടോ സാറമ്മ ശിവ.
അപ്പം അങ്ങനെ നമ്മുടെ പിള്ളേരൊക്കെ അടിച്ചു പൊളിക്കുകയാണ് വെക്കേഷൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.